താങ്കളുടെ ഉള്ളിലുള്ള ഏറ്റവും നല്ല ഭാവത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. മനുഷ്യത്വം എന്ന പുസ്തകമല്ലാതെ മറ്റേത് പുസ്തകമാണ് അതിലുള്ളത്? നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം എന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കുവാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസം ഒരറിവ് മാത്രമല്ല, അതൊരു തിരിച്ചറിവാണ്. നമ്മൾ ആരാകണം എന്ന ചോദ്യമുണർത്തുന്ന ഒരു വെളിച്ചം. ഒരു വ്യക്തിയുടെ സമ്പൂർണമായ വിജയത്തിന് അത്യാവശ്യമായ ഘടകങ്ങളിലൊന്നാണ് വിദ്യാഭ്യാസം. ജീവിതത്തെ ശരിയായ ദിശയിൽ രൂപപ്പെടുത്താനുള്ള കഴിവ് വിദ്യാഭ്യാസത്തിനുണ്ട്. എന്താണ് വിദ്യാഭ്യാസം? അറിവ് പകർന്നു നൽകുകയോ അത് നേടുകയോ ചെയ്യുന്നതും യുക്തിയുടെയും വിധി നിർണയത്തിൻ്റെയും കഴിവുകൾ വികസിപ്പിക്കുന്നതുമായ ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം. ജീവിതത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അത് ജീവിതത്തിൽ ഉടനീളം ഗുണനിലവാരമുള്ള പഠനം ഉറപ്പാക്കുന്നു. അറിവ്, വിശ്വാസം, മൂല്യങ്ങൾ, കഴിവുകൾ, ധാർമ്മിക ശീലങ്ങൾ എന്നിവ വളർത്തുന്നതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണല്ലോ പതിരില്ലാത്ത പഴഞ്ചൊല്ല്. പക്ഷേ നിർഭാഗ്യവശാൽ ചില കുട്ടികൾക്ക് ഇന്നും നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും, പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്കും പെൺകുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം ലഭിക്കാൻ നമ്മുടെ ഭരണകൂടം മുൻകൈയെടുക്കണം. അതെ, വീടില്ലെങ്കിൽ നമുക്ക് പണിയാം, ഭക്ഷണമില്ലെങ്കിൽ നമുക്ക് പങ്കിടാം, പക്ഷെ വിദ്യാഭ്യാസമില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇരുട്ടാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം തിരിച്ചറിയണം. അതെ, ഞാൻ ഒന്നുകൂടി പറയുന്നു, ഞാൻ വിദ്യാർത്ഥിയാണ്. എൻ്റെ കയ്യിൽ പുസ്തകങ്ങളാണ്, എൻ്റെ ഉള്ളിൽ സ്വപ്നങ്ങളുണ്ട്, എനിക്കൊരു ഭാവിയുണ്ട്. അതിൻ്റെ തിരിച്ചറിവ് വിദ്യാഭ്യാസമാണ്. അഭിമാനമായി സംസാരിക്കാൻ, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ, ഒരു നല്ല സമൂഹം സൃഷ്ടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.